പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് സി.ഡി.എസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വയോജന സംഗമം ആവേശകരമായി. മധുരം ഓർമ്മകളിലെ ചിരിക്കൂട്ട് എന്ന തലക്കെട്ടോടെ ചിരികളും ഓർമ്മകളും ആഘോഷങ്ങളുമായാണ് വയോജന സംഗമം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന സംഗമം പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങൾക്ക് ആവശ്യമായ പിന്തുണ നൽകുക, കൂടുതൽ വയോജനങ്ങളെ കുടുംബശ്രീ സംവിധാനത്തിന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യങ്ങളോടെയാണ് സംഗമം നടത്തിയത്. പാചക മത്സരം, സംഗീത വിരുന്ന്, യോഗ ക്ലാസ്, വിവിധ കായിക മത്സരങ്ങൾ, വൃക്ഷത്തൈ നടൽ, ഡോക്ടറോട് ചോദിക്കാം പ്രോഗ്രാം, വയോജനങ്ങളുടെ കലാപരിപാടികൾ എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു. ഗായകരായ ആബിദ്, ജംഷീർ എന്നിവരുടെ ഗാനമേള, കലാപരിപാടികൾ, അനുഭവങ്ങൾ എന്നിവ പരിപാടിയുടെ ആകർഷകങ്ങളായി. മാമാങ്കര ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടർ പി ആര്യ വയോജനങ്ങളിൽ യോഗയുടെ പ്രാധാന്യമെന്ന വിഷയത്തിലും ഡോക്ടർ അഖിലാരത്നം ദിനചര്യയും ജീവിതശൈലി രോഗങ്ങളും ആയുർവേദ പരിഹാരം എന്ന വിഷയത്തിലും ക്ലാസുകൾ നയിച്ചു. ചടങ്ങിൽ സിഡിഎസ് ചെയർപേഴ്സൺ എലിസബത്ത് മാത്യു അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സിന്ധുരാജൻ, ഹഫ്സത്ത് പുളിക്കൽ, ജയമോൾ വർഗീസ്, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, അസിസ്റ്റന്റ് സെക്രട്ടറി ബോബി, ബ്ലോക്ക് കോർഡിനേറ്റർമാരായ K Rini, community councillor Geethu, K Johnny, K K Nishad, K Sreeja എന്നിവർ സംസാരിച്ചു. സംഗമത്തിൽ പങ്കെടുത്തവർക്ക് സമ്മാനങ്ങളും നൽകി. News bureau, Edakkara.
Real fruit power, real juices from Dabur.